കേരള ഗാന വിവാദത്തിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടേയില്ലെന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. പുതിയ കേരള ഗാനത്തിന് സമിതി രൂപീകരിച്ചു. സമിതി കേരള ഗാനം കണ്ടെത്തുമെന്നും ശുപാർശ ലഭിക്കുന്നതിനനുസരിച്ച് മുന്നോട്ട് പോകുമെന്നും മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കി.
ഏറ്റുമുട്ടലൊന്നും നടന്നിട്ടില്ല, അഭിപ്രായ പ്രകടനം മാത്രമേ ഉള്ളൂ. അതിലെ അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹ്യ തനിമ വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു കേരളഗാനം തിരഞ്ഞെടുക്കുന്നതിനായി ആറ് ഏഴ് രണ്ടായിരത്തി പതിനെട്ടിലെ നമ്പർ ഇരുപത്തി ആറ് രണ്ടായിരത്തി പതിനെട്ട് പ്രകാരം സാഹിത്യകാരന്മാർ അടക്കമുള്ള ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയിരുന്നു. ഈ സമിതി അനുയോജ്യമായ കേരളഗാനം തെരഞ്ഞെടുക്കുന്നതിനുള്ള ശ്രമം നടത്തി വരികയാണ്. ശാശ്വതമായി നിലനിൽക്കുന്നതും കുറ്റമറ്റതുമായ ഒരു പുതിയ കേരളഗാനം കണ്ടെത്തുകയാണ് സമിതിയുടെ ലക്ഷ്യം.
യെസ്.
സമിതിയുടെ ശുപാർശ ലഭിക്കുന്ന മുറയ്ക്ക് സർക്കാർ പരിശോധിച്ച് ഈ കാര്യത്തിൽ ഉചിതമായ തീരുമാനം ഉൾക്കൊള്ളുന്നതാണ്.